ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. ഇനി JanakiyudeyumAbhiyudeyumVeedu, അതായത് നമ്മുടെ അളകാപുരിയിൽ ഒരു ശുദ്ധി കലശം നടക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. ഇത്രയും നാളും ജാനകി തൻ്റെ അമ്മയെ കണ്ടുപിടിക്കും കണ്ടുപിടിക്കും എന്നൊക്കെ പറഞ്ഞു. ഒരു ആശ്രമത്തെ ഒരു ഓർഫനേജിൽ പോയി, മദർ ആഗ്നസിൻ്റെ കീഴിലുണ്ടായിരുന്ന ഒരു ഓർഫനേജിൽ പോയി അവിടെ ഒരുപാട് അന്വേഷിച്ചു. അങ്ങനെ ഒരുപാട് അന്വേഷിച്ചിട്ടും തൻ്റെ അമ്മയെ കണ്ടുപിടിക്കാനായിട്ട് മാത്രം ജാനകിക്ക് സാധിച്ചില്ല. രാധാമണി വാരസ്യാറെ കണ്ടുപിടിക്കാനായിട്ട് ജാനകിക്ക് സാധിച്ചില്ല. പകരം രാധാമണി ഉണ്ടായിരുന്ന സമയത്തും അവിടെ ജോലി ചെയ്തിരുന്ന മേരിക്കുട്ടിയമ്മയെ കാണാനായിട്ടും തൻ്റെ അമ്മയ്ക്കുണ്ടായ ചില ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങളെല്ലാം അറിയാനായിട്ടും ജാനകിക്ക് സാധിച്ചു. പക്ഷെ തൻ്റെ അമ്മയെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കാതെ വിഷമത്തോടു കൂടിയാണ് ജാനകി അളകാപുരിയിലെത്തിയത്. അവിടെ ചെന്നതിന് ശേഷം ജാനകിക്ക് ഒരുപാട് വേദനകളായിരുന്നു അനുഭവിക്കേണ്ടി വന്നത്. എന്നാൽ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും താൻ തൻ്റെ അമ്മയെ കണ്ടുപിടിക്കുമെന്നുള്ളൊരു വാശിയിലാണ് ജാനകി. എന്നാൽ ഈ ഒരാഴ്ചത്തെ എപ്പിസോഡിൽ ഇതുവരെ നമ്മൾ കാത്തിരുന്ന ജാനകിയുടെ അമ്മ ആരാണെന്ന് അറിയേണ്ട, അല്ലെങ്കിൽ ജാനകിയുടെ അമ്മ ആരാണ്, ഇപ്പോൾ അവരെവിടെയാണ് എന്ന് തുടങ്ങിയ എല്ലാ വിവരങ്ങളും ഈ വരുന്ന ഇനിയുള്ള എപ്പിസോഡുകളിൽ കാണാനായിട്ട് പോകുവാണ്. ഈ ഒരാഴ്ചത്തെ എപ്പിസോഡിൽ ജാനകി തൻ്റെ അമ്മയെ കണ്ടുപിടിക്കുകയും ജാനകി തൻ്റെ അമ്മയെ തിരികെ അളകാപുരിയിൽ എത്തിക്കുന്ന ഒരു നിമിഷങ്ങളും അതിൻ്റെ കൂടെ ആ അളകാപുരിയിൽ ഏറ്റവും വിഷവിത്തായ അജയുടെ കള്ളങ്ങൾ പൊളിയുന്ന, അതും നിരഞ്ജന തന്നെ കണ്ടുപിടിക്കുന്ന, തെളിവുകൾ സഹിതം കണ്ടുപിടിക്കുന്ന നിമിഷങ്ങളുമാണ് നടക്കാൻ പോകുന്നത്. എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയൊരു സങ്കടത്തിലൂടെയാണ് ജാനകി കടന്നു പോകുന്നത്. ഒരുപാട് അപർണ കുറ്റപ്പെടുത്തി, ആ കുറ്റപ്പെടുത്തലുകളെല്ലാം ഏറ്റുവാങ്ങി ജാനകി പൊട്ടിക്കരയുവാണ്. മേരിക്കുട്ടി അമ്മ പറഞ്ഞ ഓരോ വാക്കുകളും ജാനകിയുടെ മനസ്സിൽ തന്നെയുണ്ട്. തൻ്റെ അമ്മ ആരായിരുന്നു, തൻ്റെ അമ്മ അനുഭവിച്ച വേദനകൾ എന്തൊക്കെയാണ് എന്ന് തുടങ്ങി എല്ലാ ഡീറ്റെയിൽസും ജാനകി തൻ്റെ മനസ്സിലിങ്ങനെ ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നിരഞ്ജന വന്നിട്ട് ജാനകി ഒരുപാട് ആശ്വസിപ്പിക്കുന്ന രംഗങ്ങളൊക്കെ ഉണ്ട്. ആ വീട്ടിൽ അപർണയ്ക്കില്ലാത്ത സ്നേഹം അത്രയും നിരഞ്ജനയ്ക്ക് ജാനകിയോടുണ്ട്. കാരണം തന്നേക്ക് ഒരു നല്ല ജീവിതം കിട്ടിയത് ജാനകി കാരണമാണെന്ന് നിരഞ്ജന ഒരുപാട് വിശ്വസിക്കുന്നുണ്ട്. ഒരുപാട് വിശ്വസിക്കുന്നു എന്നല്ല, അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നിരഞ്ജനയ്ക്ക് ഒരുപാട് ഇഷ്ടം ജാനകിയോട്. എന്നാൽ ഇതിനിടയിലും തൻ്റെ അമ്മയെ കണ്ടുപിടിക്കാനുള്ള പ്രയത്നം ജാനകി വിട്ടിട്ടില്ല. അപർണ എത്രത്തോളം താഴ്ത്തി കെട്ടിയാലും, എത്രത്തോളം കുറ്റപ്പെടുത്തിയാലും, എത്രത്തോളം വേദനിപ്പിച്ചാലും ജാനകി തൻ്റെ അമ്മയെ കണ്ടുപിടിക്കുന്നുള്ള ഒരു വാശിയിൽ തന്നെയാണ്. അങ്ങനെ ഒടുവിൽ ആഗ്നസിൻ്റെ മദർ ആഗ്നസിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ ഒരു സന്യാസി മഠത്തിലേക്ക് ജാനകി എത്തിപ്പെടുവാണ്. അവിടെ ചെന്നു.
അതിനുശേഷം ആ ഒരു സന്യാസി മഠത്തിലെത്തി അവിടുത്തെ സന്യാസിയെ, അവിടുത്തെ ഗുരുവിനെ ജാനകി കണ്ടു. ഗുരുവിനെ കണ്ടതിന് ശേഷം ജാനകി ചോദിക്കുവാണ്, ഗുരുവിൽ നിന്നും കുറച്ച് വിവരങ്ങൾ അറിയാനായിട്ടാണ് ഞാൻ വന്നത്. ഗുരുവിന് മദർ ആഗ്നസിനെ അറിയാമോ എന്ന് ജാനകി എടുത്തു ചോദിച്ചു. എന്നാൽ ഇതെന്താ നിങ്ങൾ അങ്ങനെ എന്താ ചോദിച്ചതെന്ന് ജാനകിയോട് ചോദിക്കുമ്പോൾ, ഞാൻ ഒരാളെ തേടി വന്നതാണ്. മദർ ആഗ്നസിൻ്റെ മഠത്തിലായിരുന്നു ആ സ്ത്രീയെന്നും അവർ നേരെ അവർ ഇപ്പോൾ അതിനുശേഷം ഒരുപാട് സംഭവങ്ങളുണ്ടായി. പിന്നീട് ആ അമ്മ മകളെ പ്രസവിച്ചതിന് ശേഷം അവിടെ നിന്ന് ഒരു മാനസിക രോഗിയായിട്ട് ഇറങ്ങി ഓടുകയാണ് ചെയ്തത്. എന്നാൽ ആ അമ്മ ഇവിടെ ഉണ്ടെന്നുള്ളൊരു വിവരം കിട്ടി. അത് വേറെ ആരുമല്ല, രാധാമണി വാരസ്യാർ. രാധാമണി വാരസ്യാർ പ്രസവിച്ച മകളാണ് ഞാൻ, ജാനകി എന്ന് ആ ഗുരുവിനോട് ജാനകി പറയുകയാണ്. ഇത് കേട്ടപാടെ തന്നെ ഗുരുവിന് ഭയങ്കര ഒരു സങ്കടവും അതിനൊപ്പം തന്നെ സന്തോഷവും തോന്നി. സങ്കടം തോന്നാനുള്ള കാരണം എന്താണെന്ന് അടുത്ത് ഞാൻ പറയുന്ന കാര്യം കേൾക്കുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലാവും. പക്ഷെ സന്തോഷം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണെങ്കിൽ പോലും ജാനകിയെ കാണാനായിട്ട് സാധിച്ചല്ലോ എന്നുള്ളൊരു സന്തോഷവും ഗുരുവിനുണ്ട്. അങ്ങനെ ഗുരു ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി, ജാനകിയെ കൊണ്ടുപോയി. അവിടെ ഒരു അമ്മയുണ്ടായിരുന്നു. ആ അമ്മ ഇങ്ങനെ ഒന്നും അറിയാതെ, ഒരു സ്ഥിരകാല ബോധമില്ലാതെ താൻ എന്ത് ചെയ്യുന്നു, താൻ എന്ത് പ്രവൃത്തിയാണ് ചെയ്യുന്നതെന്ന് പോലും അറിയാതെ ഇങ്ങനെ നടക്കുവാണ്. അപ്പോൾ ജാനകിയെ വിളിച്ചതിന് ശേഷം ഗുരു ആ ഒരു സ്ത്രീയെ കാണിച്ചു കൊടുത്തു. അതാണ് നീ അന്വേഷിച്ചു വന്ന രാധാമണി വാരസ്യാർ, അതായത് നീ പറയുന്ന നിന്റെ അമ്മ. അപ്പോൾ ജാനകിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. ഞാൻ ഒരിക്കലും കണ്ടുപിടിക്കത്തില്ല, എൻ്റെ അമ്മയെ കണ്ടുപിടിക്കത്തില്ല എന്ന് വിചാരിച്ച ആ നിമിഷത്തില് താൻ തൻ്റെ അമ്മയെ കണ്ടുപിടിച്ചിരിക്കുവാണ്. ആ സന്തോഷം തന്നെയായിരുന്നു ജാനകിക്ക്. അങ്ങനെ അമ്മയെ പോയി കണ്ടു. അമ്മയോട് സംസാരിക്കുവാണ്. അമ്മേ, ഞാൻ ജാനകിയാണ് അമ്മേ, അമ്മയുടെ പൊന്നുമോൾ ജാനകിയാണെന്ന് വിളിക്കുന്നു. പക്ഷേ രാധാമണിക്ക് ആരാണെന്നോ എന്താണെന്നൊന്നും ഓർമ്മയില്ല, തനിക്കൊന്നും അറിയില്ല. രാധാമണിയെ ശുശ്രൂഷിക്കുകയും ആഹാരം വാരിക്കൊടുക്കുകയും രാധാമണി കിടക്കുമ്പോൾ രാധാമണിയെ കെട്ടിപ്പിടിച്ച് കിടക്കുകയും അങ്ങനെ ഒരമ്മയിൽ നിന്നും താൻ അനുഭവിക്കേണ്ട എല്ലാ വാത്സല്യങ്ങളും രാധാമണിയിൽ നിന്നും ജാനകി അനുഭവിക്കുന്നുണ്ട്. അങ്ങനെ രാധാമണിയുടെ ആ ഒരു ഓർമ്മ തിരിച്ചു കിട്ടാനായിട്ടും തന്നെ തിരിച്ചറിയാനായിട്ട് എല്ലാം ജാനകി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൂട്ടുവാണ്. അങ്ങനെ ഒടുവിൽ ജാനകി തൻ്റെ അമ്മയും കൊണ്ട് തിരികെ അളകാപുരിയിലോട്ട് എത്തുവാണ്. പക്ഷേ അതിനു മുന്നേ മറ്റൊരു സംഭവം കൂടി അളകാപുരിയിലുണ്ടായി. അജയ് ഒളിപ്പിക്കുന്ന സത്യങ്ങൾ എന്താണ്, അല്ലെങ്കിൽ പല കാര്യങ്ങളും അജയ് തന്നിൽ നിന്ന് ഒളിപ്പിക്കുന്നുണ്ടെന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ അവിടെ ഇത് നമ്മുടെ ജാനകിക്ക് മനസ്സിലായി, ജാനകിക്കല്ല നിരഞ്ജനയ്ക്ക് മനസ്സിലായി. അങ്ങനെ നിരഞ്ജന ആ സത്യങ്ങൾ, ആ ഒരു രഹസ്യം എന്താണ്, അജയ് ഒളിപ്പിക്കുന്ന രഹസ്യം എന്താണ്, അജയ് എന്ത് ബിസിനസ്സാണ് ചെയ്യുന്നത്, എവിടെയാണ് ബിസിനസ് ചെയ്യുന്നത്, ആരാണ് പാർട്ട്ണർ എന്നൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് നിരഞ്ജന ശ്രമിച്ചു. ഇതിനിടയിൽ അജയ് ഒളിപ്പിച്ചു വെച്ച ഒരു ഫയൽ നിരഞ്ജന കണ്ടുപിടിച്ചു. ആ ഫയൽ തുറന്നപ്പോൾ അതിനകത്ത് താൻ ചെയ്യാൻ പോകുന്ന ബിസിനസ്സിന്റെ എല്ലാ ഡീറ്റെയിൽസും ഉണ്ടായിരുന്നു. എന്നാൽ അതിനേക്കാൾ ഉപരി നിരഞ്ജനെ വേദനിപ്പിച്ച മറ്റൊരു സംഭവം ഉണ്ടായിരുന്നു. അതിനകത്തൊരു പേപ്പർ ഉണ്ടായിരുന്നു. അതിനകത്ത് ഒരു സൈഡിൽ അജയുടെ ഫോട്ടോ എഴുതിയ സീലും മറ്റൊരു സൈഡ് ഫോട്ടോ വെച്ച സീലും മറ്റൊരു സൈഡിൽ ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ വെച്ച സീലുമായിരുന്നു. വേറെ ആരുമല്ല, ഹണി റോസിന്റെ ഫോട്ടോയായിരുന്നു ആ ഫയലിനകത്തുണ്ടായിരുന്നത്. ഹണി റോസിന്റെ ഫോട്ടോ കണ്ടപാടെ തന്നെ നിരഞ്ജനയുടെ ചങ്ക് തകർന്നു പോയി. തന്റെ ജീവിതം തകർക്കാനായിട്ട് നോക്കിയ ഇവിടെ ഹണി റോസും ശരണും തമ്മിലാണ് ബന്ധമെന്നൊക്കെ പാടിക്കൊണ്ട് നടന്ന അജയും ഹണി റോസും തമ്മിലാണല്ലേ ബന്ധം. ഞാനപ്പോൾ ഉദ്ദേശിച്ചതെല്ലാം ശരിയായിരുന്നു. അജയ്ക്ക് മറ്റൊരു ബന്ധമുണ്ടെന്നുള്ള കാര്യങ്ങളെല്ലാം നിരഞ്ജനയ്ക്ക് മനസ്സിലായി. നിരഞ്ജന ഈ കാര്യം നേരെ ജാനകിയെ ബോധിപ്പിച്ചു. എന്നിട്ട് എല്ലാ തെളിവുകളും സഹിതവും ജാനകിയെ കാണിച്ചു കൊടുത്തു. ഇനി എന്തായാലും ഒരു ശുദ്ധികലശം തന്നെയാണ്. ഇപ്പോൾ പ്രേക്ഷകർക്ക് മനസ്സിലായി എന്താണ് ശുദ്ധികലശം എന്നുള്ളത്. അളകാപുരിയിലെ ശുദ്ധികലശം എന്ന് പറയുന്നത് അജയെക്കുറിച്ചുള്ള കള്ളങ്ങളെ തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് ഇനി അജയെ ചവിട്ടി പുറത്താക്കുന്ന ഒരു സംഭവങ്ങളാണ് അവിടെ നടക്കാൻ പോകുന്നത്. മാത്രമല്ല, ഇത്രയും നാളും അമ്മയും അച്ഛനും ആരാണെന്ന് ചോദിച്ചുകൊണ്ട് നടന്ന ജാനകിക്ക് ചൂണ്ടിക്കാണിക്കാനായിട്ട് ഒരു അമ്മയുണ്ട്. ആ അമ്മയും കൊണ്ട് ജാനകി വരുമ്പോൾ തന്റെ അച്ഛൻ ആരാണെന്നുള്ള അപർണയുടെ ചോദ്യത്തിന് ചൂണ്ടിക്കാണിക്കാനായിട്ട് അപർണയുടെ അച്ഛനായ തമ്പിയുമുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.